അനസിക്ക. അജു പറഞ്ഞ അല്ല കാളി പറഞ്ഞ കാര്യം ഒന്ന് പിന്നെ ആലോചിച്ചൊക്കെ അനസിക്ക. കരുമാടിക്കുട്ടനെ നന്ദിനി, അയ്യോ എന്റെ ദൈവമേ, ഇപ്പൊ കേട്ടോണ്ട് വന്ന എന്റെ തീർന്നു. ഇന്നലെ എപ്പോഴാ ലൈവ് കഴിഞ്ഞവരുടെ? അത്ര സുഖമില്ല സൂപ്പർ ചാറ്റ് എന്ന് കേട്ടപ്പോൾ തന്നെ താഴോട്ട് വന്നത് മേലോട്ട് കയറിപ്പോയി. ഇനി ഞാനവിടെ നിന്നാൽ ശരിയാവില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്നോ, ആരും ഒന്നും പറയില്ല. എന്തുവാ അനസിക്ക? കാളീനെ കണ്ടില്ലേ വിചാരിച്ചത് കാളി എസ് എഴുതാൻ പോയതാണ്. പിന്നെന്താ, പറയൂ പറയൂ. ഹൃദയമേ, ചായയൊക്കെ കുടിച്ചോ? പറഞ്ഞില്ലല്ലോ. ഇന്നലെ നേരത്തെ കഴിഞ്ഞു. മെനിഞ്ഞാന്നാണ് പാവത്തിനെ ഉറക്കത്തെ ലൈവ് ഇരുന്നത് പോത്ത്. ആണോ? ഇന്നലെ നേരത്തെ കഴിഞ്ഞു. ഞാൻ ഇന്നലെ നേരത്തെ ഉറങ്ങിപ്പോയി. ആരുടെ ലൈവിലും കയറാൻ പറ്റിയില്ല. എൻ്റെ ലൈവ് കഴിഞ്ഞ് എൻ്റെ ലൈവ് ഒരു മണിക്കൂറായപ്പോൾ ഞാൻ നിർത്താൻ തുടങ്ങി. അപ്പത്തേക്കല്ലേ അനസ്ക കയറിയത്. ഒരു മണിക്കൂറും കൂടി ഇരുന്ന് രണ്ട് രണ്ട് മണിക്കൂർ. അത് കഴിഞ്ഞ് ഫുഡും കഴിച്ചിട്ട കിടത്തം. ബിൻചേട്ടൻ്റെ കയ്യിൽ കയറണം, ബിൻചേട്ടാന്ന് വിളിച്ചു ഞാൻ. പിന്നെ സംസാരിക്കാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി. അജു കയറിയതൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ കുടിച്ചു കേട്ടോ ചേച്ചി കുടിച്ചോ, എന്താ ഫുഡ് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് കടിയൊന്നും ഉണ്ടാക്കിയില്ലടാ, ചോറും ചിക്കൻ കറി ഉണ്ടായിരുന്നു, കടി ഉണ്ടാക്കിയില്ല എന്ന്. ഇന്നേ എണീറ്റപ്പോൾ ഇത്തിരി വൈകിപ്പോയി. ഇന്നലെ നേരത്തെ ഉറങ്ങിയോണ്ടാന്ന് തോന്നുന്നു എണീറ്റത് ഇത്തിരി വൈകിപ്പോയി. ഇന്നലെ അജു കയറി നേരം വെളുപ്പിച്ചത് ശരത്തിൻ്റെ ലൈവിലാണ്. ആ ഇന്ന് അവനെ ഞാൻ കണ്ടില്ല. നോക്കിക്കോ, ശരത്ത് വരുമ്പോൾ അവൻ സൂര്യമാനസത്തിലെ പുട്ടുർമീസായി നടക്കുന്ന കാണാം ശരത്തിനെ എന്ന് പറയുന്നുണ്ട്. ഞാൻ കയറി കുഴപ്പമായോ പ്രജി ഇന്നലെ? എപ്പോ ഞാൻ കയറിയത് കുഴപ്പമായോ പ്രജി ഇന്നലെ എന്നോ? മനസ്സിലായില്ല. എൻ്റെലോ? പിന്നെ ഭയങ്കര കുഴപ്പമായിരുന്നു. നാട്ടുകാരൊക്കെ പിടിച്ച് തല്ലിയതുകൊണ്ട് തന്നെ. അല്ല, അതുകൊണ്ട് ഒരു മണിക്കൂർ കൂടി ഇരിക്കാൻ പറ്റിയല്ലേ, ഞാൻ ഒരു മണിക്കൂറിൽ തന്നെ പോയേനെ. ആകെ ഒരു മണിക്കൂറല്ലേ. ഞാൻ ഇന്ന് എല്ലാ പ്രാവശ്യം കയറിയ രണ്ട് മൂന്ന് മണിക്കൂർ കണക്കാ. ശരത്ത് ലൈവ് ഉണ്ടടാ കുറച്ച് ഇട്ടടാ കുറച്ച് മുന്നേ എന്ന് പറയുന്നുണ്ട്. ശരത്ത് ലൈവ് ഇട്ടിട്ടുണ്ടോ? അവൻ്റെ രാവിലത്തെ ലൈവ് ഞാൻ കണ്ടായിരുന്നു. ഇതെന്നാ കരടിയോ? കരടിയല്ലല്ലോ, എന്തോ ഒരു സാധനം നടന്നു പോകുന്നത്. കരിമ്പുലിയോ? ആ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ചേച്ചി വിശക്കുന്നു, വയറ് ക്ലീൻ ആയപ്പോൾ എന്തേലും എടുത്ത് കഴിക്കട്ടെ എന്ന് പറയുന്നു. പോയി കഴിക്ക്, പോയി കഴിക്ക്. എന്താ ഉള്ളത് കഴിക്കാനായിട്ട്?
അനസക്ക് എന്താ കഴിച്ചേ? ചോറ്, പുലാവ് റൈസ്. പുലാവ് റൈസ് എന്ന് പറഞ്ഞാല് പുലാവ് കേട്ടിട്ടുണ്ട് സംഭവം. ആ എന്താ ആ എങ്ങനെയാ സംഭവം? മറ്റേ തക്കാളി ചോറല്ല, എനിക്കറിയില്ല. അല്ല, ലൈവ് നിർത്താൻ പോയതല്ലേ? ശരത്ത് കയറിയപ്പോൾ തള്ള വിളിച്ചു. അപ്പോൾ മൊബൈൽ സ്ക്രീൻ ലോക്ക് ആക്കി. ഇവിടെ വന്നപ്പോഴാണ് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചില്ല ലൈവ് നിർത്തി പോവാന്ന്. അതാ അത് കയറിയത്. അയിനി അല്ല, അതുകൊണ്ട് ഒരു മണിക്കൂറോടെ എനിക്ക് കിട്ടിയതാ ഞാൻ പറഞ്ഞത്. ഇല്ലേ ഞാൻ എന്ത് ചെയ്തേ, ഞാൻ വേഗം പോകും. ആ പേൻ വന്ന്, പേൻ വന്ന്, തെന്നി വീണ പേന്, കഷണ്ടി തലയിൽ തെന്നി വീണ പേന്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വീണിട്ട് എണീറ്റില്ലേ അവിടെ നിന്ന് ഇതുവരെ? അനസിക്ക ഒരു കൈ കൊടുക്ക പേനിന്. പാവം.